ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ക്ലീനിങ് ടിപ്സുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയി നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പുതിയൊരു ഓപ്ഷനുണ്ട്, ഹൈപ്പ് കൂടൊന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഇനി നമുക്ക് ആ ടിപ്സ് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഞാനിവിടെ കുറച്ച് അരി കഴുകിയ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. സാധാരണ നമ്മൾ അരിയൊക്കെ കഴുകി കഴിഞ്ഞാൽ ആ വെള്ളം വെറുതെ കളയുവാണ് ചെയ്യുന്നത്. അപ്പം നമ്മളിതുപോലെ ഫസ്റ്റിൽ ചമ്പാവരിയോ ഏതരിയാണേലും കുഴപ്പമില്ല, നമുക്ക് ആദ്യം നമ്മൾ കഴുകുന്ന വെള്ളമാണ് നമുക്ക് വേണ്ടത്. ഫസ്റ്റിൽ കഴുകുന്ന വെള്ളം, രണ്ടാമതും മൂന്നാമതും കഴുകുന്ന വെള്ളമൊന്നും നമുക്ക് വേണ്ട. അപ്പം ഞാനിവിടെ കുറച്ച് അരി കഴുകിയ വെള്ളം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടത് രണ്ടും മൂന്നും ദിവസമൊക്കെ ആയിട്ട് നമ്മൾ ദോശമാവൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ബാലൻസ് കുറച്ച് വരാറുണ്ടല്ലോ, അത് സാധാരണ നമ്മളെടുത്ത് കളയുകയല്ലേ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഒന്നോ രണ്ടോ തവി ഇതുപോലൊക്കെ ദോശമാവ്, പുളിച്ച ദോശമാവ് കൂടെ എടുത്ത് ഈ ഒരു വെള്ളത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്ത് ഈ കഞ്ഞിവെള്ളമാണെങ്കിലും ഈ പുളിച്ച ദോശമാവെന്ന് പറഞ്ഞാൽ ക്ലീനിങ്ങിന് വളരെയധികം നല്ലതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ നമ്മൾ ഏത് ഡിഷ് വാഷാണോ ഉപയോഗിക്കുന്നത്, ഞാനിവിടെ വിമ്മിൻ്റെയാണ് ഉപയോഗിക്കുന്നത്, അതിൻ്റെ ഒരു 2-3 തുള്ളിയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മളിത് ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സിങ്ക്, അതുപോലെ തന്നെ ഗ്യാസ് സ്റ്റോപ്പ് ഇവയൊക്കെയാണ്. ഞാനൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം. ഫസ്റ്റിൽ ഞാൻ ഈ സിങ്ക് ഒന്ന് നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. ഇതാ ഫസ്റ്റിൽ നമ്മൾ ഈ വെള്ളം ഒന്ന് നല്ലപോലെ ചൂടെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇതാ കണ്ടില്ലേ, ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ പഴയ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടെങ്കിൽ, പഴയത് നമ്മൾ സാധാരണ പാത്രം കഴുകുന്ന എടുക്കരുത്, പഴയതൊക്കെ നമ്മൾ കുറച്ച് ദിവസം കഴിയുന്നുണ്ടെ പഴയ കഴിയുമ്പോൾ എടുത്ത് മാറ്റത്തില്ലേ. അപ്പോൾ ആ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്കിവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സിങ്ക് പുതുപുത്തനായിട്ടിരിക്കുന്നതായിരിക്കും. കാരണം ഈ ഒരു ദോശമാവ്, പുളിച്ച ദോശമാവ് അതുപോലെ കഞ്ഞിവെള്ളം എന്നൊക്കെ പറഞ്ഞാൽ ക്ലീനിങ്ങിന് ഈ ഒരു സിങ്കൊക്കെ ക്ലീൻ ചെയ്യാൻ വളരെയധികം നല്ലതാണ്. ഇതാ ജസ്റ്റ് ഒന്ന് ഞാനൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ടേ ഉള്ളൂ. ഇനി ഞാൻ നിങ്ങളെ ഒന്ന് കഴുകി കാണിക്കാം. ഇതാ കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തേ ഉള്ളൂ, ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്തേ ഉള്ളൂ. കണ്ടോ, നമ്മുടെ ഈ ഒരു സിങ്കെല്ലാം പുതു പുത്തനായിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. പിന്നെ നമ്മൾ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഇല്ലേ, ഗ്യാസ് സ്റ്റോപ്പൊക്കെ പെട്ടെന്ന് നമ്മൾ എണ്ണയൊക്കെ വീണ് അതുപോലെ തന്നെ ആഹാര സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീണതിന് ശേഷം പെട്ടെന്നാണ് ചീത്തയായി പോകുന്നത്. എത്ര നമ്മൾ കഴുകിയാലും അത് പെട്ടെന്ന് അഴുക്കായി പോകും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലൊക്കെ ഒരു ന്യൂസ് പേപ്പർ എടുത്തതിന് ശേഷം ഫസ്റ്റ് ന്യൂസ് പേപ്പർ വെച്ചിട്ട് നമ്മളൊന്ന് പിഴിഞ്ഞെടുത്ത് ഇതുപോലൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ, ഇതേപോലെ ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് തുടച്ചു കൊടുത്താൽ മതി. അതിന് ശേഷം ഒരു ന്യൂസ് പേപ്പർ എടുത്ത്, ഉണങ്ങിയ ഒരു ന്യൂസ് പേപ്പർ എടുത്തിട്ട് വീണ്ടും നമ്മൾ ഇതുപോലൊന്ന് തുടച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പൊക്കെ പുതു പുത്തനായിട്ടിരിക്കും. ഇപ്പോൾ ഇതാ ജസ്റ്റ് നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അതിന് ശേഷം നമ്മൾ സാധാരണ കോട്ടൺ തുണി ഉണ്ടെങ്കിൽ തുണിയെടുത്ത് വെച്ചിട്ട് നമ്മളൊന്ന് തുടച്ച് കൊടുത്താൽ മതി, പുതു പുത്തനായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു മഴ സീസണിൽ ഇന്റർലോക്ക് അതുപോലെ തന്നെ ടൈൽസൊക്കെ ഇതുപോലെ മഴ ഒരുപാട് പെയ്ത് കഴിയുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും ഇതുപോലെ പായൽ പിടിച്ച് കിടക്കാറുണ്ടല്ലേ. അത് എങ്ങനെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്യാമെന്നുള്ള ഒരു ടിപ്പാണ്. പ്രത്യേകിച്ചും പ്രായമായവരും കുട്ടികളും ഒക്കെ വെളിയിലിറങ്ങുന്നുണ്ടെങ്കിൽ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം നമ്മൾ എപ്പോഴും ഇത് ക്ലീൻ ചെയ്തിടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഫസ്റ്റിൽ നമ്മൾ ഈ ഒരു പായൽ പിടിച്ചെടുത്തെല്ലാം ഒന്ന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം, ഒന്ന് നനച്ചിടാം. അതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്, പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് ബ്ലീച്ചിങ് പൗഡറാണ്. ഇതുപോലെ നമ്മൾ കുറച്ച് ബ്ലീച്ചിങ് പൗഡർ ഈ ഒരു ഭാഗത്തേക്ക് ഇട്ട് കൊടുക്കാം. മഴയുള്ള സമയങ്ങളിൽ ഇട്ട് കൊടുക്കരുത്. പിന്നെ നമ്മൾ ഇതിൻ്റെ പുറത്തൊരു എക്സ്ട്രാ ഒരു ഐറ്റം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും വീടുകളിലുള്ള ഒരു ഐറ്റമാണ് ഗോതമ്പ് പൊടി എന്ന് പറയുന്നത്. ചിലപ്പോൾ നമ്മൾ റേഷൻ കടയിൽ നിന്നൊക്കെ ഗോതമ്പ് പൊടി വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്നത് ഡേറ്റ് കഴിഞ്ഞാൽ പൂത്തൊക്കെ പോകാറുണ്ട്. അപ്പോൾ ഡേറ്റ് കഴിഞ്ഞ ഗോതമ്പ് പൊടിയാണെങ്കിലും കുഴപ്പമില്ല, ഫ്രഷായിട്ടുള്ള ഗോതമ്പ് പൊടി. പിന്നെ നമ്മൾ ആശീർവാദമൊക്കെ ആകുമ്പോൾ കുറച്ച് വില കൂടുതലാണ്, അതൊന്നും എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാകുമ്പോൾ അതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാനിപ്പോൾ ഇവിടെ റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് ഇതുപോലൊക്കെ ഒന്ന് എടുക്കാം. ഇതിപ്പം ഡേറ്റ് കഴിഞ്ഞതാണെങ്കിലും നിങ്ങൾക്ക് കുഴപ്പമില്ല, ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇത് നമ്മൾ ആ ഒരു ബ്ലീച്ചിങ് പൗഡർ ഇട്ടതിന് ശേഷം ഒരു 5 മിനിറ്റിന് ശേഷം വേണം നമ്മൾ ഈ ഒരു ഗോതമ്പ് പൊടി അതിൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാൻ. ഈ ഒരു ഗോതമ്പ് പൊടി ആ ഒരു ബ്ലീച്ചിങ് പൗഡറും കൂടെ മിക്സായി കഴിയുന്നുണ്ടെങ്കിൽ ക്ലീനിങ്ങിന് വളരെ നല്ലതാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു പായൽ പോകാൻ ഗോതമ്പ് പൊടി വളരെയധികം സഹായിക്കും. ബ്ലീച്ചിങ് പൗഡറും ഗോതമ്പ് പൊടിയും കൂടെ ആകുമ്പോൾ പെട്ടെന്നാണ് നമുക്ക് ആ പായൽ ഇളകി പോകുന്നത്. അല്ല നമ്മൾ സോപ്പ് പൊടിയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അത് നമ്മൾ തെന്നി വീഴാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ അതിനേക്കാളൊക്കെ ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാൻ പറ്റും.
ഇപ്പോൾ ഇതാ നമ്മളിത് ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 5 മിനിറ്റ് കൂടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളിത് ക്ലീൻ ചെയ്യുന്നത് കുറച്ച് വെള്ളം ഇതിൻ്റെ മുകളിലേക്ക് നമ്മളിതുപോലെ തളിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഈർക്കിൽ ചൂലുണ്ടെങ്കിൽ ഇതേപോലെ ഇതാ ഈർക്കിൽ ചൂലുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് നമുക്ക് കഴുകാവുന്നതാണ്.
അപ്പോൾ ഇതാ ഞാനിവിടെ ചൂലുപയോഗിച്ച് ഇവിടെ എല്ലാം ഒന്ന് വെള്ളവും കൂടെ ചേർത്ത് മിക്സാക്കി ഇവിടെ എല്ലാം ഒന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് അല്ലെ ഒരു അരമണിക്കൂർ ഇതുപോലൊക്കെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ഞാനിവിടെ ചൂലുപയോഗിച്ച് ഇവിടെ എല്ലാം ഒന്ന് വെള്ളവും കൂടെ ചേർത്ത് മിക്സാക്കി ഇവിടെ എല്ലാം ഒന്ന് സ്പ്രെഡാക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. ഇനി നമുക്കിതൊരു 20 മിനിറ്റ് അല്ലെ ഒരു അരമണിക്കൂർ ഇതുപോലൊക്കെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഇതാ ഇപ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂറായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമുക്കൊന്ന് തേച്ച് കഴുകാം. ഈ ഒരു ഗോതമ്പ് പൊടിയും കൂടെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് ഇളകുന്നതായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ ഒരു മണിക്കൂർ വേണമെങ്കിൽ ഇതുപോലെ കുതിർത്ത് വെക്കാവുന്നതാണ്. ഞാനൊന്ന് ക്ലീൻ ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സമയമുള്ളവരാണെങ്കിൽ, മഴയില്ലാത്ത സമയത്താണെങ്കിൽ തലേ ദിവസമേ നിങ്ങൾ ഇതുപോലൊക്കെ കിടക്കുന്നതിന് മുമ്പായിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കഴുകുവാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് അഴുക്ക് പോകുന്നതായിരിക്കും. ഞാനിപ്പം മിനിമം ഒരു അരമണിക്കൂറിൽ കൂടുതലൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ടാണ് ശരിക്ക് പോകാത്തത്. പിന്നെ ഒരുപാടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുണ്ട് വെച്ചിട്ട് വേണമെങ്കിലും കളയാവുന്നതാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരു 1-2 മണിക്കൂർ നിങ്ങൾ ഇതുപോലെ കിട്ടിയതിന് ശേഷം കഴുകുവാണെങ്കിൽ നല്ല ക്ലീനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും.